നൂറല്ലേ?
അമ്മാൻ്റെ 100 രൂപ പോക്കറ്റ് വെച്ചോ.
ആ, എൻ്റെ ഗൂഗിൾ പേ.
ഇല്ല, ഇക്കാക്ക് തരാം.
ആ ആ ഓക്കെ.
ഇക്കടെ 100 രൂപ.
ആ
ഓക്കെ, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
ആ ശരി ശരി.
അമ്മ പൈസ പോക്കറ്റ് വെച്ചാ സ്റ്റാർട്ട് ചെയ്താലോ?
ആ ഓക്കെ ഓക്കെ. ആ ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്.
ആ, രണ്ടുപേർക്ക് ഇഷ്ടമല്ല. 100 രൂപയ്ക്ക് കവിയാൻ പാടില്ല. അങ്ങനെ റിലയൻസ് ഫ്രഷിൽ എത്തിയിരിക്കുകയാണ്. ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോന്നു. തുടങ്ങിയാലോ? സ്റ്റാർട്ട് ചെയ്യാം ചലഞ്ച്. ഇതിലേക്കൂടെ കയറണം. ഡ്രസ്സിനൊക്കെ ഓഫറുണ്ട്.
ഏസിക്ക് ഒറ്റക്കാലേ ഉള്ളോ?
299 രൂപയ്ക്ക് ടോപ്പ്. എന്തിയടാ വാപ്പിയോ? ബുക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
മാപ്പി എന്ത്?
ടിഷ്യൂ ഇരിക്കുന്നു, ടിഷ്യൂ 29 രൂപയുള്ളൂ. അമ്മാൻ്റെ വാപ്പിയാനായി മിസ്സിങ് ആയിരുന്നു, അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഐറുനെ ഇറക്കക്കാ. അങ്ങനെ ഞങ്ങൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നീ ട്രോളി എടുക്കട്ടെ,
100 രൂപയ്ക്ക് സാധനം എടുക്കാൻ നീ എന്തിനാ ട്രോളി എടുക്കുന്ന?
ട്രോളിന്റെ ആവശ്യമാണ്.
ഒക്കെ റെഡിയല്ലേ?
റെഡി റെഡിയാ റെഡിയാണ് റെഡിയാണ്
നാണോ വന്നാ ഇറക്കവളാ, അവളെ ഇറക്ക്.
റെഡിയാ റെഡിയാ റെഡിയാണ്.
ആ, 1000 രൂപയൊക്കെയാ ചലഞ്ചല്ലേ?
1000 രൂപയ്ക്ക് എടുത്തു.
100 രൂപയ്ക്ക്.
100 രൂപയ്ക്കാണ്.
കാക്ക് 100, അമ്മാന് 100. സ്റ്റാർട്ട് ചെയ്താലേ?
ആ കയറി കയറി.
ഐറൂനെ കയറ്റി ഇവിടെ ഇരുത്ത്.
1000 ഞാനകത്ത്.
ഇത് എത്ര രൂപയെന്ന് വില നോക്കിയേ.
ആ, ഇരുന്നോ.
ആ 100 രൂപയ്ക്കാണ്, 100 രൂപയ്ക്കാണ്.
100 രൂപയുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആ ഓക്കെ.
ഓക്കെ, അമ്മാൻ്റെ 100 രൂപ പോക്കറ്റ് വെച്ചോ.
100അല്ലേ? ആ, എൻ്റെ ഗൂഗിൾ പേ.
ഇല്ല, ഇക്കാക്ക് തരാം.
ആ ആ ഓക്കെ.
ഇക്കട 100.
ആ
ഓക്കെ, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
ആ ശരി.
അമ്മ പൈസ പോക്കറ്റ് വെച്ചാ സ്റ്റാർട്ട് ചെയ്താലോ?
ആ ഓക്കെ ഓക്കെ. ആ ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്.
ആ രണ്ടുപേർക്ക് ഇഷ്ടമല്ല. 100 രൂപയ്ക്ക് കവിയാൻ പാടില്ല. 100 രൂപയ്ക്ക് ഏറ്റവും കൂടുതൽ സാധനം ആരാണോ അവർ.
ആ 100 രൂപ.
സ്റ്റാർട്ട് ചെയ്തോ? ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ, ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. സ്റ്റാർട്ട് ചെയ്ത്.
എടുക്കാനും പറ്റുന്നില്ല.
എന്താ ഡേറ്റ് ഒക്കെ നോക്കി എടുക്കണം.
ഒരു വട്ടം എടുക്കാം ഒരെണ്ണം.
ആ അവൻ്റെ വാപ്പി അവിടെ എടുക്കണം.
പെട്ടെന്ന് അങ്ങോട്ട് 20
കട വേറെ ഇടണം,
20 രൂപ.
കട വേറെ. കട കൈ പിടിക്കണോ? ടൈമുണ്ടേ, 2 മിനിറ്റ്സ് ടൈമറുണ്ട്. 2 മിനിറ്റ്സേ ഉള്ളു.
അതെടുക്കണ്ടാ, അത് എടുത്ത്
നിങ്ങൾ വെറൈറ്റി ഡിഫറൻസ് ആയിരുന്നു എടുക്കാൻ പാടോ.
വെറൈറ്റി എടുക്കണടാ, വെറൈറ്റി.
ആ വാപ്പി എടുത്ത്.
ഞാൻ ഇത് എടുത്തു.
ഇതെല്ലാം ഭയങ്കര വില കൂടുതൽ.
ആ തരാം, അത് വാപ്പി എടുത്ത് കൊടുക്ക, അവളെ കൈ കൊടു. സമയം പോന്നു, 29 സെക്കൻഡായി.
ഞാൻ നോക്കട്ടെ.
എന്തുവാ എടുത്തോണ്ട് വരട്ടെ? വേണ്ട. അങ്ങനെ അവർ സാധനം എടുക്കാനായിട്ട് പോവുകയാണ്. 43 സെക്കൻഡായിട്ടുണ്ട്. നമുക്ക് നോക്കാം അവരെങ്ങോട്ട് പോയെന്ന്. ഇക്കടത് വേറെ.
ഇതാ ഇത്രയേ ഉള്ളൂ.
ആ അത് ഇക്കടത്.
ഇത് ഇത്ര അന്ന വെച്ചുതരാം കേട്ടോ, അന്ന വെക്കണം.
ആ കൈ പിടിക്കണം.
ഇതൊക്കെ എന്റെയാണോ?
വാപ്പിയുടേത് മോള് വെക്കണം. അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ, എടുക്കരുത്, എടുക്കരുത്. 1.5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ. പിന്നെ അവരെവിടെ പോയി? ഓഫർ സാധനങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അയ്യോ കാണാനില്ല, ആൾക്കാരെ കാണാനില്ല, ആളുകളെ കാണുന്നില്ല. അയ്യോ ടൈം അപ്പ്, ടൈം അപ്പ്. 2 minute 10 second ആയിട്ടുണ്ട്. അവരെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവരെന്ത് കൊണ്ടുവന്നാലും സ്വീകരിക്കുന്നതല്ല. ടൈം കഴിഞ്ഞു. 2 മിനിറ്റ് ഉള്ളെന്ന് തന്നെ രണ്ടുപേരെയും കാണുന്നില്ല. 2 മിനിറ്റ് 100 രൂപ ചെല്ലെഞ്ച്. അയ്യോ ഇവിടെ ഞങ്ങൾ മാത്രമായല്ലേ.
ഞാൻ വരുന്നത്.
കഴിഞ്ഞ് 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 സമയം കഴിഞ്ഞ്. ആ ബിസ്ക്കറ്റ് എടുത്തോ, തിരിച്ചെടുത്തോ.
എന്തോ
എടുത്തോ എടുത്തോ, അത് എടുക്കാൻ പറ്റത്തില്ല. എടുത്തോ എടുത്തോ എടുത്തോ, ഇതും എടുത്തോ, ഈ ബിസ്ക്കറ്റും എടുത്തോ. Time up. നിന്റെ സാധനം എടുത്തോ, നിന്റെ സാധനം എടുത്തോ. ബാബാ വാപ്പി എന്തി? 2 മിനിറ്റാന്ന് അറിഞ്ഞില്ലായിരുന്നാ? ഈ ബിസ്ക്കറ്റ് പറ്റത്തില്ല, ഈ ബിസ്ക്കറ്റ് പിന്നെ എടുക്കാം, മാറ്റി.
ഇതെത്ര?
ടൈം അപ്പ്.
ആ മാറ്റി വെക്കാം.
വാപ്പി എന്തി? വാപ്പി എന്തി? ഞാൻ പറഞ്ഞില്ലേ 2 മിനിറ്റേ ഉള്ളെന്ന്. 2 മിനിറ്റിന്റെ സാധനം എടുക്കാൻ പോയ വാപ്പി ഇതുവരെ കാണുന്നില്ല, എവിടെയാന്ന് അറിഞ്ഞില്ല. അമ്മാന്റെ സാധനം മാത്രമേ കൂട്ട്.
25, 48, 48, 62.
62 രൂപ സാധനം അമ്മ വാങ്ങിച്ചിട്ടുണ്ട്. അമ്മാന്റെ വാപ്പി എന്തി നോക്കട്ടെ, കാണാനില്ല. അയ്യോ എവിടെ പോയി? 2 മിനിറ്റിന്റെ ചലഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് എന്തിയാ അമ്മാനെ? അയ്യോ വൺ കോമഡി. ഒന്ന് ഒതുങ്ങണം. അങ്ങോട്ടോ അങ്ങോട്ടോ.
ഞാൻ ഇപ്പൊ ആപ്പിളും വിളിച്ചേക്കോ.
100 രൂപയുടെ സാധനം വാങ്ങിക്കാൻ എവിടെ പോയി? എവിടെ പോയടാ?
എന്നാ പിടിച്ചോ.
ഇവിടെ വന്നാലുള്ള കുഴപ്പം ഇത്, ആളുകൾ മിസ്സിങ് ആവും. കോമഡിയാണേ, വൺ കോമഡിയാണേ. ആ ഇത് കണ്ട മാങ്കോത്സവം
തന്നെ തന്നെ ലാഭം.
കണ്ട വാപ്പിയെ? ആ ആ
ഇല്ല, നിങ്ങളെ കാണാത്തോണ്ട് വെക്കാൻ പറ്റാഞ്ഞാ.
പറ്റത്തില്ല, ഇനി അത് ഇടാൻ പറ്റത്തില്ല.
അല്ല വാങ്ങിക്കണല്ലോ ഗ്ലൂക്കോസ്.
ആ അത് പിന്നെ വാങ്ങിക്കാം.
1000 പിടിച്ചോ എന്നാ.
അയ്യോ അമ്മാന്റെ വാപ്പി എന്തിയേ?
വാ വാ, അവിടെ നിൽക്കുന്നു.
എവിടാ?
ഞാൻ അതല്ലേ വാങ്ങിച്ചോണ്ടെന്നതാണ്ട്.
അയ്യോ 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 ഇല്ല, ഈ ടൈമിനകത്ത് എപ്പോ സമയം കഴിഞ്ഞത് എവിടെ പോയെന്ന്?
ഇന്ന ഇന്ന
കഴിഞ്ഞ ഞാൻ തേയില എടുക്കാനായിട്ട് ഇന്നല്ലോ, തേയില കിട്ടിയില്ല.
ഈ 2 മിനിറ്റ് ചലഞ്ചാന്ന് അറിയത്തില്ലായിരുന്നാ?
എടുക്കട്ടെ, തരാ.
നോക്ക്, സമയം കഴിഞ്ഞ 10
20
എന്റെ എത്ര?
ഇക്കടെ സാധനം കൂട്ടുക. 2 മിനിറ്റ് 10 സെക്കൻഡും കഴിഞ്ഞാ ഞാൻ ഓഫ് ചെയ്തത്.
20
നല്ല ആളാ.
20 30 20 30
എന്റേത് അന്നയുടെ എന്തിയാ പോയത്?
50
50
എന്റെ കാണ്ടറ
എന്ത് 50 60 എത്ര?
60.
60 രൂപ ഇതിന്.
60 അല്ല, 60 രൂപ.
നോക്കട്ട്. ആ 60 രൂപ.
വാ വാ വാ, ഇങ്ങോട്ട് മാറിയാലോ. എത്ര?
110. ഇക്കടെ ചലഞ്ച് അസാധുവായിരിക്കുന്നു.
410.
ആ കുഴപ്പമില്ല, കിടക്ക.
100 രൂപ കവിഞ്ഞു പോയിരിക്കുന്നു.
ആ.
അന്നേരം ഈ ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നത് അമാനാണ്.
അപ്പൊ എനിക്ക് പ്രൈസ് വേണോ? എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം എടുക്കാം.
ആ ഇഷ്ടമുള്ള എടുക്കാം, പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. എന്താ പറ്റി? ഇവിടെ ഇരിക്കട്ടെ, നേരെ ഇരി. ബാ നമുക്ക് പോവാം, ബാ.
അമ്മാന് ഗിഫ്റ്റ് വേണമെന്നാണ് പറയുന്നത്. അയ്യോ, നോക്കട്ടെ. നമ്പർ 1 കോമഡി ചലഞ്ച് ചെയ്യാൻ പോള് ആ വഴി അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ ഫ്രണ്ട്സ്. എന്നാലും ഇക്ക ഒരു ചലഞ്ച് ചെയ്യുമ്പോൾ 2 മിനിറ്റ് ചലഞ്ചാന്ന് ഞാൻ പറഞ്ഞ.
ഇത് 68 എടുക്കട്ടെ തേയില. അത് അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞില്ല ഇതേ.
ഇങ്ങോട്ട് വാ, ഇതൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതി.
ആ, അത് അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞില്ല.
2 മിനിറ്റ് ചലഞ്ചാണ്.
ഞാൻ ഇത് 68 ഇതെടുക്കട്ടെ.
ഈ ചലഞ്ചിന്റെ കാര്യം പറ,
ചായ പറ്റി തേയിലെ പറ്റി നമുക്ക് അറിയത്തില്ല. എങ്ങനെ കൊള്ളാം?
ഇക്ക ഈ വീഡിയോയുടെ കാര്യം പറ.
വീഡിയോ കാര്യം സംഭവം കഴിഞ്ഞു.
അശ്ശേ, നാണക്കേട്.
ഇതാണ് 68. ഇതെടുക്കട്ടെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ 2 മിനിറ്റ് ചലഞ്ച് ഇക്കാടെ ചീറ്റി പോയേക്കാണ്.
60 കേട്ടെ.
അമ്മാനാണ് വിന്നർ.
60 60
പ്രൈസ് വേണമെന്ന് പറഞ്ഞ് പോയേക്കോ ഇഷ്ടമുള്ള എടുക്കാൻ.
വേണ്ട, 60 ഇതെടുക്കട്ടെ.
ആ എടു.
പഞ്ചസാര എടുക്കണം.
Let's go. Price എടുക്കാൻ പോയ ആളിനെ കാണുന്നില്ല. അല്ല, ഇതാണോ പ്രൈസ്?
ഇതെടുത്തു.
ഇതിപ്പോ 100 രൂപയുടെ ചലഞ്ചിന് എത്ര രൂപയുടെ പ്രൈസ് വാങ്ങിച്ചത്? 175 രൂപ.
എന്തി എവിടെ വില കൊടുത്തു?
149 രൂപയുടെ സമ്മാനം.
ആ, ഇത് മതി.
മൊത്തം എത്ര രൂപ? 100, 200, 300, 349 രൂപയുടെ സാധനം. 340 രൂപ കീറിയിരിക്കുകയാണ്. പറയടാ, വീഡിയോ ഇഷ്ടപ്പെട്ട
350. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.
Bye bye. അങ്ങനെ ഞങ്ങൾ വേറെ കുറച്ച് സാധനം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അന്ന ബൈ പറ, ബൈ ബൈ. ഐറിസ് പറ, ടാറ്റ പറ, ടാറ്റ പറ.
എന്നാ ശരി.
കൊച്ചിന്റെ കയ്യിലെ സാധനം. ടാറ്റ പറ, ടാറ്റ. ഐറിസേ ടാറ്റ പറ, എന്നാലും ടാറ്റ ടാറ്റ പറ.
ടാറ്റ പറ, ടാറ്റ പറ.
Bye bye.